ഹായ് ഗായ്സ്, ഇന്നൊരു സൗദിയിലെ പാർട്ടി ഉണ്ട്. അത് വലിയൊരു ബത്തക്ക കൊടുക്കും, പതിനെട്ട് കിലോനാണ്. അത് ഏറ്റിക്കൊണ്ടുവന്ന് വെട്ടിപ്പൊളിച്ച് റെഡിയായി വന്നപ്പോൾ അലോക്കിൻ്റെ ഒരു പാത്രം ഫുള്ളായി. ഇനി വേറെ ഒരു സാധനമുണ്ട്, ജിറു. ഇതിന് ബത്തീഹ് പറയും. ജിറുണ്ട്, സമ്മാമ്. അത് വെട്ടാൻ ഒരുങ്ങിയിട്ടില്ല. ഇതന്നെ ഇത് ഫുള്ളാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. നല്ല തേന് പോലത്തെ ബത്തക്ക, തണ്ണിമത്തൻ, നല്ല ടേസ്റ്റ്. അത് ചെറിയ പോലത്തെ ഏറ്റിയ ഒന്നുമില്ല. അപ്പോൾ അതാണ് പാത്രം, അതാണ് കായിൻ്റെ വലിപ്പം കാണാം, പകുതിയാണത്, പകുതി പിന്നെയുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കുക, കമൻറ്റ് അയക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, സഹായിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോകളൊക്കെ ഇന്നും വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതാണ് കട്ടിങ്. അങ്ങനെ കട്ട് ചെയ്ത് വെച്ച് അവരങ്ങനെ അടിച്ചോളും. അപ്പോൾ അത് ഇതിൻ്റെ പേര് വത്തക്ക, തണ്ണിമത്തൻ, ബത്തീഹ്, ജിഹ എന്ന് പറയും, ജിഹ എന്ന് പറയും, ജിഹ. പിന്നെ സമ്മാമുണ്ട്. സമ്മാമ കട്ട് ചെയ്യാനായിട്ടില്ല, ഇത് ഫുള്ളായിട്ട് പിന്നെ അടിക്കുള്ളൂ. പൈസ തരാത്തൊരു പാർട്ടിയാണ്, എല്ലാ പാർട്ടിക്കും പൈസ കിട്ടും. ഹായ് ഗായ്സ്, ബത്തക്ക മുറിക്കാൻ പോവാണ്. അപ്പോൾ നേരത്തെ മുറിച്ചതിൻ്റെ ബാക്കി വീണ്ടും മുറിക്കാൻ പോവാണ്. കണ്ടോളേ. ഐ പതിനെട്ട് കിലോ അതിനത്. ബാക്കി നിങ്ങൾ മുറിക്കാൻ പോവാം. ഇതിൻ്റെ പേരാണ് ജുറു സമാം സമാം. ഹൈവോ. അപ്പോൾ റെഡിയാക്കി, അപ്പോൾ വിളിക്കും. അപ്പോൾ ലൈക്ക് സബ്സ്ക്രൈബ് ആകാതാക്കണേ കേട്ടോ. അപ്പോൾ പറഞ്ഞ മാതിരി ഇതോടെ എത്തിക്കാണ്ട് പോയാ. ഓ ഓക്കെ.